The ജേർണലിസ്റ്റിലേക്ക്. കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഈ തെരഞ്ഞെടുപ്പ് വിജയം ഏറ്റവും അധികം ആഹ്ലാദം പകരുന്നത് ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലിനായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് പറഞ്ഞ് കോൺഗ്രസിനെയും യു ഡി എഫിനെയും വളഞ്ഞിട്ടാക്രമിച്ച് മാധ്യമങ്ങളും സി പി എമ്മും ബി ജെ പിയും ഒക്കെ ദിവസങ്ങളോളം കഥാപരമ്പരകൾ മെനഞ്ഞിട്ടും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് കോൺഗ്രസ് വിജയം നേടുമ്പോൾ രാഹുലിന് വലിയ ആശ്വാസം കൂടിയുണ്ട്. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ടുവെങ്കിലും rahul mamkootathil ഇപ്പോഴും അടിയുറച്ച കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസിന്റെ വിജയത്തിൽ സന്തോഷിക്കുന്നവനാണ്. കോൺഗ്രസിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ല എന്ന് പ്രഖ്യാപിക്കുന്നവനാണ്. കോൺഗ്രസിനുള്ളിൽ നിന്ന് ബി ജെ പിക്കും മോദിക്കുമൊക്കെ ജയ് വിളിക്കുന്ന ശശി തരൂരിനെ പോലുള്ളവരെക്കാൾ എത്രയോ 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 ഭേദമാണ് rahul mamkootathil എന്ന് പോലും കോൺഗ്രസ് അനുഭാവികളും പ്രവർത്തകരും പറയുന്ന സാഹചര്യവുമുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ palakkad മണ്ഡലത്തിൽ rahul mamkootathil ഇപ്പോഴും പ്രസക്തിയുണ്ട്, ആ പ്രസക്തി വർദ്ധിക്കുകയാണ് എന്ന് തെളിയിക്കുന്ന വിധത്തിൽ ഇന്ന് ഒരു സംഭവമുണ്ടായി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ palakkad വിജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ എം എൽ എ ഓഫീസിലേക്ക് ഓടിയെത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കിട്ടു. ആ ദൃശ്യമൊന്ന് കാണാം. നോക്കുക, കോൺഗ്രസ് പുറത്താക്കിയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനോട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക്, വിജയിച്ചവർക്ക് സ്നേഹമുണ്ട്, കടപ്പാടുണ്ട്, സന്തോഷമുണ്ട്. അതൊരു എം എൽ എ എന്ന നിലയിൽ, ഒരു വോട്ടർ എന്ന നിലയിൽ, തങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാളെന്ന നിലയിൽ ആ സ്നേഹവും സന്തോഷവും അവർ മറച്ചു വെക്കുന്നതേയില്ല. ഇതിൽ വിവാദമുണ്ടാക്കാൻ ശ്രമിച്ച മാധ്യമങ്ങൾക്കുള്ള മറുപടി കൃത്യമായി മാങ്കൂട്ടത്തിൽ നൽകുന്നുണ്ട്, കാണാം.
അങ്ങനെയൊക്കെ ഇത് ഇരുന്ന് ഇരുന്ന് വിശദമായിട്ട് സംസാരിക്കുന്നില്ല, എല്ലാവരും പറഞ്ഞിട്ടുണ്ടല്ലോ. അല്ല, ഇങ്ങനെ ഇരിക്കുന്നില്ല, നിങ്ങളെ കണ്ടു സന്തോഷം.
എലക്ഷൻ കഴിഞ്ഞു, റിസൾട്ട് വന്നു. palakkad നഗരസഭ ബി ജെ പി തന്നെയാണ് ഏറ്റവും വലിയ കക്ഷി.
കഴിഞ്ഞ തവണ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ട് അവിടെ, നമ്മൾ മാറ്റം ഉണ്ടായിട്ടുണ്ടല്ലോ, മൊത്തത്തിൽ മാറ്റമുണ്ട്. ഞാൻ ഇതിനകത്ത് ആകെ പറയാനായിട്ടുള്ളത്, ജനം വളരെ പ്രബുദ്ധരാണ്. നമ്മൾ അവർ യഥാർത്ഥ കാര്യങ്ങൾ കേൾക്കരുതെന്ന് പറഞ്ഞ് എത്ര മറ്റൊച്ചകൾ വെച്ചാലും അവർ കേൾക്കേണ്ട കാര്യങ്ങൾ അവർ കേൾക്കും. അവർ യഥാർത്ഥത്തിൽ കാണേണ്ട കാഴ്ചയെ നമ്മൾ എത്ര മറച്ചു പിടിക്കാൻ ശ്രമിച്ച് വേറെ എന്തെല്ലാം കാഴ്ചകൾ സമ്മാനിച്ചാലും അവർ കാണേണ്ട കാഴ്ചകൾ തന്നെ അവർ കാണും. എന്നിട്ട് അവർക്ക് തീരുമാനം എടുക്കാനറിയാം, അവർ തീരുമാനമെടുക്കും.
നോക്കുക, മാധ്യമങ്ങൾക്ക് വീണ്ടും ചുട്ട മറുപടി തന്നെയാണ് rahul mamkootathil കൊടുക്കുന്നത്. എന്തൊക്കെ മറച്ചു വെച്ചാലും എന്തൊക്കെ കാണാതിരിക്കരുത് ജനങ്ങളെന്ന് ശ്രമിച്ചാലും ജനങ്ങൾ കാണാനുള്ളത് കാണും, ചെയ്യാനുള്ളത് ചെയ്യുമെന്ന് കൃത്യമായി മാങ്കൂട്ടത്തിൽ പറയുകയാണ്. ഇതുതന്നെയാണ് രാവിലെ അദ്ദേഹം തൻ്റെ Facebook പോസ്റ്റിലും കുറിച്ചത്.
ഒരു കോൺഗ്രസ്സുകാരനായി തന്നെയാണ് rahul mamkootathil ഇപ്പോഴും ജീവിക്കുന്നത്, മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാർട്ടിക്ക് അദ്ദേഹത്തെ പുറത്താക്കുകയല്ലാതെ ആ സാഹചര്യത്തിൽ മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ശരിയാണ്, കാരണം സി പി എമ്മും ബി ജെ പിയും അത്രമേൽ വലിയ കടന്നാക്രമണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും മാങ്കൂട്ടത്തിലിനെ ചാരി കോൺഗ്രസിനെയും ലക്ഷ്യമിട്ട് നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ പാർട്ടി എടുത്ത ആ തീരുമാനം അത് ശരിയായിരുന്നു എന്ന് തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ വിശ്വസിക്കപ്പെടുന്നത്. എന്നാൽ palakkad നഗരസഭയിൽ ബി ജെ പിയുടെ അവസ്ഥ നോക്കുക. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്ത അവസ്ഥയിലേക്ക് താഴേക്ക് പോയി. രാഹുൽ മാങ്കൂട്ടത്തിലും വി കെ ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും സന്ദീപ് വാര്യരും ഒക്കെ ചേർന്നുണ്ടാക്കിയ palakkad നഗരസഭ എന്ന ബി ജെ പിയുടെ കോട്ടയ്ക്ക് വിള്ളലുണ്ടാക്കി തുടങ്ങിയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യവും ഇവിടെ മറനീക്കി പുറത്തു വരികയാണ്. അതായത് rahul mamkootathil ഇത്തരം വിഷയങ്ങളിൽ പെട്ടില്ലായിരുന്നുവെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിലിന് പാതി വഴിക്ക് പ്രചാരണം ഉപേക്ഷിച്ച് മടങ്ങേണ്ടി വന്നില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇതിലും വലിയ ഒരു റിസൾട്ട് കോൺഗ്രസിന് നഗരസഭയിൽ ഉണ്ടായേക്കാം, ഉണ്ടായിരുന്നേനെ എന്ന് മാത്രമല്ല, rahul mamkootathil വിഷയം കോൺഗ്രസിനുള്ളിൽ പോലും ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പല പ്രവർത്തകർക്കും അനുഭാവികൾക്കുമൊക്കെ വലിയ നിരാശയുണ്ടായിട്ടുണ്ട്, ആശയക്കുഴപ്പമുണ്ടായിട്ടുണ്ട്. അതൊക്കെ പരിഹരിച്ച് തന്നെ കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും rahul mamkootathil തെറ്റുകാരനാണോ അല്ലയോ എന്ന് പറയേണ്ടത് കോടതിയാണ്. അതിനു മുമ്പേ രാഹുൽ മാങ്കൂട്ടത്തിലിന് വിചാരണ നടത്തി വിധി പ്രഖ്യാപിച്ച് rahul mamkootathil ഒരു കുറ്റക്കാരനാണ് എന്ന് പറഞ്ഞ മാധ്യമങ്ങൾക്കും സി പി എമ്മിനും ബി ജെ പിക്കും ഒക്കെയുള്ള തിരിച്ചടിയാണ് ജനങ്ങൾ നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവയ്ക്കുന്ന കോൺഗ്രസിൻ്റെ വിജയിച്ച സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ, അവര് ശരിക്കും പറഞ്ഞാൽ rahul mamkootathil ഇക്കാലഘട്ടത്തിലും പ്രസക്തനാണ്, രാഷ്ട്രീയ ഭൂമികയിൽ അദ്ദേഹം നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നവരൊക്കെ പറയുന്ന കാര്യമാണിത്. കോടതി അന്തിമ വിധി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഒരു വിചാരണ നടത്തി അയാൾ കുറ്റക്കാരനാണെന്ന് പറഞ്ഞ് എല്ലായിടത്തു നിന്നും ആട്ടി ഓടിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ പ്രസക്തി എന്താണ്, അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണ്, അദ്ദേഹത്തിൻ്റെ ഭാഗമാണ് എന്നൊക്കെ കൂടി ഒന്ന് ചിന്തിക്കാൻ ആളുകൾ തയ്യാറാകണം എന്നുള്ളതാണ് ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും palakkad നഗരസഭയിലെ കുന്നത്തൂർമേട് വാർഡിൽ ജയിച്ച പ്രശോഭ വത്സൻ, കേനാത്ത് പറമ്പിൽ നിന്ന് ജയിച്ച മോഹൻ ബാബു, നാലാം വാർഡിൽ ജയിച്ച പി എസ് വിപിൻ എന്നിവർക്കൊപ്പമാണ് palakkad എം എൽ എ ഓഫീസിൽ rahul mamkootathil തൻ്റെ സന്തോഷം പങ്കുവച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇപ്പോൾ കിട്ടുന്ന ഈ സ്വീകാര്യത, രാഹുൽ മാങ്കൂട്ടത്തിലിനോട് കോൺഗ്രസ് പ്രവർത്തകരുൾപ്പെടെ വിജയിച്ചവർ കാണിക്കുന്ന സ്നേഹം, സന്തോഷം, rahul mamkootathil വീണ്ടും തൻ്റെ എം എൽ എ ഓഫീസിൽ വന്നിരിക്കുന്ന ആ ഇരിപ്പ്, എം എൽ എ എന്ന നിലയിൽ നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവസാനിപ്പിക്കണമെന്ന് കരുതി പ്രവർത്തിച്ച സകലർക്കുമുള്ള തിരിച്ചടിയാണ്. കോടതിയാണ് അന്തിമ വിധി പ്രഖ്യാപിക്കേണ്ടത്. അദ്ദേഹം കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തീർത്തു പറയേണ്ടത്. രണ്ടാമത്തെ കേസിലൊക്കെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം നൽകുമ്പോൾ കോടതി നടത്തിയ നിരീക്ഷണങ്ങൾ നമ്മൾ കേട്ടതാണ്. അതുകൊണ്ട് തന്നെ ഒന്നുകൂടി പറയുന്നു, ഈ വിജയമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന് കൂടി ആഘോഷിക്കാനുള്ളത് ഉള്ളതാണ്, ആഹ്ലാദിക്കാനുള്ളതാണ്.
കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുന്നിൽ നിർത്തി കോൺഗ്രസിനെ കടന്നാക്രമിക്കാനായിരുന്നു ശ്രമിച്ചത് C P M B J P സഖ്യം, അല്ലെങ്കിൽ ബി ജെ പിയും സി പി എമ്മും ഒന്നിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ വിഷയം ശക്തമായി പ്രചാരണായുധമാക്കി മുന്നോട്ട് വെച്ചതിന് പിന്നിലുള്ള ഏറ്റവും പ്രധാനമായ ലക്ഷ്യം കോൺഗ്രസിനെ അതിലൂടെ തകർക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ കോൺഗ്രസിനോടുള്ള ജനങ്ങളുടെ സ്നേഹം, വിശ്വാസം ആ വിഷയം കൊണ്ടൊന്നും നഷ്ടപ്പെട്ടതേയില്ല. കഴിഞ്ഞ ദിവസം കെ സുധാകരനും മറ്റു കോൺഗ്രസ് നേതാക്കളുമൊക്കെ പറഞ്ഞതുപോലെ, സണ്ണി ജോസഫ് അടക്കമുള്ള നേതാക്കൾ പറഞ്ഞതുപോലെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പ്രചാരണ വിഷയമായി ജനങ്ങൾ ഏറ്റെടുത്തിട്ടില്ല. അല്ലെങ്കിൽ ആ വിഷയത്തിന്മേൽ കോൺഗ്രസിന് നേരെ നടക്കുന്ന കടന്നാക്രമണങ്ങൾ ജനങ്ങൾ വകവെച്ച് കൊടുത്തിട്ടില്ല. അല്ലെങ്കിലും ഉമ്മൻചാണ്ടിയൊക്കെ വേട്ടയാടിയതുപോലെ, അതിനു മുമ്പ് മാധ്യമങ്ങളൊക്കെ പല കള്ളക്കഥകളും മെനഞ്ഞ് പലരെയും വേട്ടയാടിയതുപോലെയുള്ള ഒരു സാഹചര്യം ഇനി അനുവദിക്കില്ല, അനുവദിക്കപ്പെടില്ല എന്നതിൻ്റെ കൂടി തെളിവായിരുന്നു ഈ കേരളത്തിലെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് ഫലം എന്നുകൂടി പറയാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ആഹ്ലാദിക്കാനേറെയുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസ് പിന്നോട്ട് പോയിരുന്നില്ല പോയിരുന്നുവെങ്കിൽ അതിൻ്റെ മുഴുവൻ പഴിയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തലയ്ക്ക് മുകളിൽ വന്ന് കിടക്കുമായിരുന്നു. ഇവിടെ കോൺഗ്രസിന് വലിയ മുന്നേറ്റമുണ്ടായി. palakkad നഗരസഭയിലെ ബി ജെ പിയുടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി, കേവല ഭൂരിപക്ഷം നേടുന്ന നേടി എളുപ്പത്തിൽ ഭരിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ കൂടുതൽ സീറ്റുകൾ നേടിയിരുന്നൊരു കക്ഷി എന്ന നിലയിലേക്ക് ബി ജെ പിയുടെ മുന്നേറ്റം തകർക്കാനും കോൺഗ്രസിന് അവിടെ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കൊണ്ട് വലിയ നഷ്ട നഷ്ടങ്ങൾ കോൺഗ്രസിന് ഉണ്ടാകുന്നു എന്ന പ്രചാരണത്തിനും അടിസ്ഥാനമില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൻ്റെ വിജയിച്ച സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ സ്നേഹത്തോടെ, ആദരവോടെ, സന്തോഷത്തോടു കൂടി സമീപിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസക്തി ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന് ആവർത്തിച്ചു പറയുന്നു എന്നതിൻ്റെ കാഴ്ച കൂടിയാവുകയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷമുള്ള സംഭവ വികാസങ്ങൾ.